ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ രണ്ട് അപ്ഡേറ്റുകൾ നോക്കുന്നുണ്ട്. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റാണ്. നമുക്കറിയാം ഇന്ന് രണ്ട് താരങ്ങളാണ് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടത്. ഒന്ന് മാർക്കോ ലെസ്കോവിച്ചും രണ്ട് ഡൈസുക്കെ സക്കായും. കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ചിട്ടുള്ള വൺ ഓഫ് the best ഡിഫൻഡറാണ് Marco Leskovic എന്ന് പറയുന്നത്. Cedric Hengbart, Aaron Hughes, Marko Leskovic, Sandesh Jhingan ഇതെല്ലാം ആ ഒരു ലിസ്റ്റിൽ പെടുന്ന താരങ്ങളാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മാർക്കോ ലെസ്കോവിച്ച് മാത്രമല്ല പോയിരിക്കുന്നത്, നമ്മുടെ ഡൈസുക്കെ സക്കായും പോയിട്ടുണ്ട്. ഡൈസുക്കെ സക്കായി എന്ന് പറയുന്നത് one of the best Asian signing ആണ് കേരള ബ്ലാസ്റ്റേഴ്സ് സംബന്ധിച്ചിടത്തോളം. കാരണം അദ്ദേഹം ജെ ടുവിൽ, അതായത് ജപ്പാൻ ലീഗ് വളരെ മികച്ച രീതിയിൽ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പത്ത് ഗോളും നാല് അസിസ്റ്റും അദ്ദേഹം ആ ഒരു ക്ലബിന് വേണ്ടി നേടിയിരുന്നു. അത്ര മികച്ച രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹം എന്താ പറയുക I S എല്ലിലേക്ക് വരുന്നത്. നമുക്കറിയാം ജെ ടു എന്ന് പറയുന്നതും ചെറിയ ലീഗൊന്നുമല്ല. നമ്മുടെ മോഹൻ ബഗാൻ സൂപ്പർ ജയൻസിനെക്കാട്ടി കൂടുതൽ മാർക്കറ്റ് വാല്യൂ ഉള്ള ക്ലബ്ബാണ് ജപ്പാൻ്റെ സെക്കൻഡ് ഡിവിഷനിൽ കളിക്കുന്നത് തന്നെ. അതായത് തൊണ്ണൂറ് കോടി നൂറ്റി പതിനാറ് കോടിയുടെ ക്ലബ്ബൊക്കെയാണ് അവിടെ ഉള്ളത്. സോ ഇന്ത്യൻ സൂപ്പർ ലീഗിനെക്കാട്ടി ക്വാളിറ്റിയുള്ള ലീഗാണ് ജെ ടു എന്ന് പറയുന്നത്. അവിടെ ഏറ്റവും മികച്ച രീതി പെർഫോം ചെയ്തിട്ടാണ് ഡൈസുക്കെ സക്കായി ഇവിടോട്ട് വന്നത്. സോ അദ്ദേഹവും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തു. എന്നിട്ട് അദ്ദേഹം ക്ലബ്ബ് വിട്ടു. സോ എനിക്കറിയാം നമുക്കൊരു എ എഫ് സിയുടെ ആ ഒരു സംഭവം പോയതുകൊണ്ട് തന്നെയാണ് ഡൈസുക്കെ കളഞ്ഞത്. ഏതായാലും മാർക്കോയും പോയി. ഞാൻ വിചാരിച്ചില്ല മാർക്കോ പോകുന്നത്, കാരണം ആ ഒരു എ എഫ് സിയുടെ സംഭവം മാറിയതുകൊണ്ട് മാർക്കോയെ നിലനിർത്തുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നമുക്കറിയാം പോകാനുള്ള കാരണം എന്ന് പറയുന്ന ആ ഒരു രണ്ട് പരിക്കാണ്. അത് ഇതിന് കഴിഞ്ഞ സീസണും അതിന് കഴിഞ്ഞ സീസണും അതിന് പരിക്ക് പറ്റിയിരുന്നു. അത് നമ്മുടെ ടീമിനെ നല്ല രീതിയിൽ തന്നെ ബാധിച്ചിരുന്നു. സോ ഇനി ഒരു വട്ടം കൂടെ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് താങ്ങത്തില്ല, നമ്മളിനിയും പരീക്ഷണത്തിന് പോകാൻ പറ്റത്തില്ല. സോ അതുകൊണ്ട് തന്നെയാണ് പുതിയൊരു ഡിഫൻഡറിനെ സൈൻ ചെയ്യാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് തീരുമാനം അതായത് തീരുമാനം എടുക്കേണ്ടി വന്നത്. സോ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം ആരൊക്കെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നതെന്ന്. ഇവർക്ക് പകരമായിട്ടൊക്കെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഹമ്മദ് സെസ്സിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് നമുക്കറിയാൻ സാധിക്കുന്ന അവർ Mortado fallനെ സൈൻ ചെയ്തിട്ടുണ്ടെന്നാണ്.
ഇനി അടുത്ത
നമുക്കറിയാം അവർ ജോസഫ് ഹാഡ്ജെ എന്ന് പറയുന്ന അവരുടെ ആ ഒരു താരത്തെ അവർ നിലനിർത്തിയിരുന്നു. അതൊരു ആഫ്രിക്കൻ താരമാണ്. എന്തായാലും മറ്റൊരു ആഫ്രിക്കൻ താരത്തെ കൂടെ അവർ സൈൻ ചെയ്തിരിക്കുകയാണ് Mortado fall. എന്തായാലും അതും നല്ലൊരു സൈനിങ് തന്നെയാണ്. അവർ പുതിയൊരു ക്ലബ്ബാണ്. ആ ഒരു പുതിയൊരു ക്ലബ്ബിൽ നടത്തിയ ഏറ്റവും വലിയൊരു സൈനിങ് തന്നെ പറയുന്നു. അത്യാവശ്യം നല്ല മാർക്കറ്റ് വാല്യുള്ള താരമാണ് Mortado fall. So അവർ വന്നപ്പോൾ തന്നെ വലിയ സൈനിങ്ങുകളാണ് ചെയ്യുന്നത്. നമുക്കറിയാം ബംഗാൾ ക്ലബ്ബെല്ലാം അങ്ങനെയാണ്. കാരണം അവർക്ക് ചാമ്പ്യന്മാരായേ പറ്റത്തുള്ളൂ. കാരണം മൂന്ന് ക്ലബ്ബാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കോമ്പീറ്റ് ചെയ്യുന്നത്. സോ ഉറപ്പായിട്ടും അവർക്ക് ചാമ്പ്യനായേ പറ്റത്തുള്ളൂ. എന്തായാലും പഴക്കമുള്ള ക്ലബ്ബുകളാണ്, വെറുതെയുള്ള ക്ലബ്ബുകളല്ല. കാരണം നൂറും നൂറ്റിപ്പത്ത് വർഷം പഴക്കമുള്ള ക്ലബ്ബുകളാണ്. എന്താ പറയുക, നമ്മുടെ ഈ മുഹമ്മദൻസ് ആയാലും ഈസ്റ്റ് ബംഗാളാണേലും മോഹൻ ബഗാൻ ആണേലും ഒക്കെ. സോ അതിൻ്റെ ഒരു സംഭവങ്ങൾ, അവരുടെ ആ ഒരു ഹിസ്റ്ററിയെ കാത്തു സൂക്ഷിക്കാനുള്ള എല്ലാ സംഭവങ്ങളും അതിൻ്റെ ഓണേഴ്സായിട്ടുള്ള ആളുകൾ ചെയ്യുന്നുണ്ട്. സോ അതെന്തായാലും ഒരു നല്ല കാര്യം തന്നെയാണ്.